ഈ കൊല്ലം നമ്മക്ക് പൊണല്ലടി കുഞ്ഞേച്ചിയെ, കുട്ടേട്ടൻ തീരെ കിടപ്പിലല്ലേ. കുട്ടേട്ടൻ നമ്മക്ക് കൂടപ്പീറപ്പല്ലേ, കുട്ടേട്ടനില്ലാത്തൊരോണം വേണ്ട. തണ്ടും താടിയും പോയി ആളും മേലിഞ്ഞില്ലേ, തണ്ടലൊടിഞ്ഞ് മുതുകും പോയി. മേപ്പൂര നോക്കി കീടപ്പല്ലേ കുട്ടേട്ടൻ, കുഞ്ഞാത്തൂനാശിച്ചിട്ടെന്താ കാര്യം? കുഞ്ഞാത്തൂൻ പെണ്ണല്ലേ, പ്രായം ചെറുപ്പല്ലേ, കുറ്റം പറഞ്ഞിട്ടിനെന്താ കാര്യം? പുത്തൻ പെണ്ണാദ്യം വീടും മുറ്റടിക്കൂടിയേ, പണ്ടു പറഞ്ഞു ഞാൻ കുഞ്ഞേച്ചിയോട്. പുത്തൻ പെണ്ണെന്നു പാഴുതായ കുഞ്ഞേച്ചിയെ പാമ്പിനെ പോലെ പാടം വീരിക്കും. ആനക്കല്ലത്തൂര് കുട്ടേട്ടൻ വീണപ്പോൾ കുഞ്ഞാത്തൂൻ മിണ്ടാതെ പോയില്ലേടി. പെണ്ണിന്റെ വീര്യം കളഞ്ഞില്ലേടി. മിണ്ടാത്ത പൂച്ച കാലമുടയ്ക്കും. അച്ഛനും പോയില്ലേ, അമ്മയും പോയില്ലേ, കുട്ടേട്ടനാരും തുണയില്ലല്ലോ. നമ്മുടെ പ്രായം പോയി മുത്തു നരച്ചില്ലേ, ആരു വരാനാടി പൊന്നു ചേച്ചി. ആണിന്റെ കൂടെ പോറുക്കാൻ വീതിയില്ല, ആരുടെ ശാപം തലയിൽ കേറി. കുഞ്ഞാത്തൂൻ വന്നപ്പോ കൂടപ്പീറ പോലെ കുട്ടേട്ടൻ തീരെ മറന്നതല്ലേ. പെണ്ണിനെ കിട്ടിയാലും പെങ്ങന്മാർ വേണോന്ന് കുട്ടേട്ടനിപ്പോ പഠിച്ചില്ലേടി. ഈ കൊല്ലം നമ്മക്ക് പോണല്ലടി കുഞ്ഞേച്ചേ, കുട്ടേട്ടൻ തീരെ കിടപ്പിലല്ലേ. കുട്ടേട്ടൻ നമ്മക്ക് കൂടെ പീറപ്പല്ലേ, കുട്ടേട്ടനില്ലാത്തൊരോണം വേണ്ട.